ഹലോ ഗായ്സ്, എല്ലാവർക്കും അഭിരാമി സോഷ്യോളജിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വണ്ണിൻ്റെ sociology N C R T ടെസ്റ്റാണ്. അവരുടെ ആദ്യത്തെ ചാപ്റ്റർ സോഷ്യോളജി ആൻഡ് സൊസൈറ്റിയാണ്. സോ നമ്മളിന്ന് ആ ഒരു ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചാപ്റ്റർ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഒന്നാമത് personal problems and public issues, രണ്ടാമത്തത് pluralities and inequalities, introducing sociology, difference between sociology and philosophy and common sense of observation, material issues behind the making of sociology, birth and growth of sociology, sociology in India, scope of sociology and its relations to other social services. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചാപ്റ്ററിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇതിൽ തന്നെ ഇൻട്രൊഡ്യൂസിങ് സോഷ്യോളജി, അത് ഞാൻ ആദ്യമേ, അതായത് എൻ്റെ ഫസ്റ്റ് ക്ലാസ്, ഈ ചാനലിൽ എൻ്റെ ഫസ്റ്റ് ക്ലാസ് അതായിരുന്നു എന്താണ് സോഷ്യോളജി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ചാപ്റ്റർ, അത് പ്ലസ് വണ്ണിലെ സ്റ്റുഡൻസ് പ്രത്യേകിച്ചും ഈ ഒരു ചാപ്റ്റർ പഠിക്കുന്നതിന് മുമ്പേ എന്താണ് സോഷ്യോളജി എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് the sociological imagination, the personal problem and the public issue ആണ്. അതായത് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് പൊതുപ്രശ്നമായിട്ട് മാറുന്നത് എന്നാണ് ഈ ഒരു കോൺസെപ്റ്റിലൂടെ പറയുന്നത്. ഈ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് സി റൈറ്റ് മിൽസ് എന്ന് പറയുന്ന സോഷ്യോളജിസ്റ്റാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു വൺ വേർഡിനുള്ള ഒരു ക്വസ്റ്റ്യനായി, ആരാണ് ഈ ഒരു സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഓക്കെ, ഇനി അടുത്തത് എന്താണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ അഥവാ സാമൂഹിക കൽപ്പന എന്ന് പറഞ്ഞാൽ. നമുക്ക് എന്താണ് സാമൂഹിക കൽപ്പന എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. The sociological imagination അഥവാ സാമൂഹിക കൽപ്പന എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിത അനുഭവങ്ങളും വലിയ സാമൂഹിക ഘടനകളും തമ്മിലുള്ള ബന്ധം കാണാൻ കഴിയുന്നതിനാണ് നമ്മൾ സാമൂഹിക കൽപ്പന എന്ന് പറയുന്നത്. അത് നിങ്ങൾ എന്താണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഇനി എങ്ങനെയാണ് പേഴ്സണൽ പ്രോബ്ലവും പബ്ലിക് ഇഷ്യൂ ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നാണ് പറയാനുള്ളത്. ഇപ്പം പേഴ്സണൽ പ്രോബ്ലം എങ്ങനെ പബ്ലിക് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് പഠിത്തമൊക്കെ കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ്, എൻ്റെ പേഴ്സണൽ ഇഷ്യൂ ആണ്. പക്ഷേ അറ്റ് the same time എന്താണ്, society like you know unemployment, poverty എന്നീ പ്രശ്നങ്ങളിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ് സൊസൈറ്റിയുടെ ഒരു വലിയൊരു പൊതുപ്രശ്നമായിട്ട് അവിടെ മാറുന്നത്. എനിക്ക് ജോലി കിട്ടാത്തത് എന്ത് എന്തുകൊണ്ടാണ്? സൊസൈറ്റിയിലെ അൺഎംപ്ലോയ്മെൻറ്റ്, പോവേർട്ടി ഇതൊക്കെ കൂടുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് സൊസൈറ്റിയും അതേപോലെ തന്നെ വ്യക്തിയും പരസ്പരം ഇൻ്റർ റിലേറ്റഡ് ആണ്. ഒരു വ്യക്തിക്ക് സമൂഹം ഇല്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് man is a social animal. ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇത്രയും കാര്യങ്ങളിലൂടെ പറഞ്ഞു വരുന്നത്. രണ്ടാമതായിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ദിരാ ആവാസ് യോജനയാണ്. അതായത് ലൈക്ക് വില്ലേജ് ഏരിയകളിൽ പാർപ്പിടമൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ധനസഹായം നൽകുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് ഇന്ദിരാ ആവാസ് യോജന. ഇവിടെ നയൻറ്റീൻ നയൻറ്റി നയൻ എന്ന് ലൈക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് എന്താണ് രണ്ടാമതായിട്ട് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. അതിനുശേഷം അതിൻ്റെ ചില പോരായ്മകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അത് നവീകരിച്ചതാണ് ഇവിടെ നയൻറ്റീൻ നയൻറ്റി നയൻ എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. വില്ലേജ് ഏരിയയിലുള്ള ആളുകൾക്ക് പാർപ്പിട സൗകര്യത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരുക്കുന്ന ഒരു പദ്ധതി. ഇപ്പോൾ അത് പി എം, അതായത് പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് pluralities and inequalities among societies ആണ്. അപ്പോൾ നമുക്കറിയാം, ഒരു നമ്മളുടെ ഒരു പുരാതന കാലം മുതലേ നമ്മളുടെ സൊസൈറ്റിയിൽ അസമത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ബഹുസ്വരതകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് എന്നാണ് നിങ്ങൾക്ക് ജസ്റ്റ് എക്സാമ്പിൾസിലൂടെ നമ്മൾ മനസ്സിലാക്കി തരാം. പ്ലൂരാലിറ്റീസ് എന്ന് പറയുമ്പം ലൈക്ക് നമുക്ക് പറയുകയാണെങ്കിൽ the presence of diverse group within a സൊസൈറ്റിയാണ്. സൊസൈറ്റിയിലുള്ള വിവിധങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകൾ തമ്മിലുള്ള വ്യത്യസ്തതയാണ് നമ്മൾ പ്ലൂരാലിറ്റീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വില്ലേജ് ഏരിയയിലുള്ള ആളുകൾ, അറ്റ് the same time അതിൻ്റെ ഓപ്പോസിറ്റ് അർബൻ ഏരിയയിലുള്ള ആളുകൾ, അത്തരത്തിലുള്ള ചില ബഹുസ്വരതകൾ നമ്മളുടെ സൊസൈറ്റിയിൽ ഉണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ് ഇനീക്വാലിറ്റീസ് എന്ന് പറയുന്നത്. ഇനീക്വാലിറ്റീസ് മീൻസ് അസമത്വങ്ങളാണ്. ലൈക്ക് ഇനീക്വാലിറ്റീസ് എന്ന് പറയുമ്പോൾ inequalities means distribution of resource, resource opportunities and like power among people എന്ന് നമുക്ക് പറയാം. അതായത് ഇപ്പം ലൈക്ക് സമൂഹത്തിൽ റിച്ച് ആയിട്ടുള്ള ആളുകളുമുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആകുമ്പോൾ പുവറായിട്ടുള്ള ആളുകളുണ്ട്. അതേപോലെ തന്നെ upper class and lower class, പിന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ ഇതൊക്കെ എന്താണ്? സമൂഹത്തിലെ ഇനീക്വാലിറ്റീസുകളാണ്. ഇനീക്വാലിറ്റീസ് നമുക്ക് നമ്മളുടെ ഒരുപാട് ഇന്ത്യൻ സൊസൈറ്റി തന്നെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് കാലം മുമ്പേ ഉള്ളൊരു കാര്യമാണ് ഇനീക്വാലിറ്റീസ്, അസമത്വങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ. ഇപ്പോൾ നമുക്ക് ലൈക്ക് നമ്മളുടെ ആ ഒരു മധ്യകാലഘട്ടത്തിലൊക്കെ ജാതിപരമായിട്ടുള്ള ഒരുപാട് അസമത്വങ്ങളുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു അതായത് സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ള ആളുകളെ, അതായത് താഴെ താഴേക്കിടയിലുള്ള ജാതിയിലുള്ള ആളുകളെ കൺസിഡർ ആയിട്ട്, അതായത് അവരെ നമ്മൾ അൺടച്ചബിൾസ് ആയിട്ടൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ജാതിപരമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഡിസ്കസ് ചെയ്യാനുണ്ട്. സോ ഇതെന്താണ്? സമൂഹത്തിലുള്ള ഇനീക്വാലിറ്റീസുകളാണ്. അപ്പോൾ എന്താണ് പ്ലൂരാലിറ്റീസ്, എന്താണ് ഇനീക്വാലിറ്റീസ് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക.
ഈ ചാപ്റ്ററിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് കൊണ്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ നന്നായിട്ട് വായിക്കണം. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഇൻട്രൊഡ്യൂസിങ് സോഷ്യോളജിയാണ്. ഇൻട്രൊഡ്യൂസിങ് സോഷ്യോളജി, അതായത് സോഷ്യോളജി എന്താണ്, അത് എൻ്റെ ആദ്യത്തെ ഒരു വീഡിയോയിൽ തന്നെ, അഭിരാമി സോഷ്യോളജിയിലെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസിങ് സോഷ്യോളജിയാണ്. എന്താണ് sociology? In a simple way we can say sociology is the scientific study of society. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ സോഷ്യോളജി പഠിക്കുന്ന സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു സോഷ്യോളജിസ്റ്റ് പറഞ്ഞിട്ടുള്ള ഡെഫിനിഷൻസ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. Like in in a simple way we can say, according to J F Cuber, sociology is the body of scientific knowledge about human relationship. അപ്പോൾ ഏതൊരു നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നുന്ന ഒരു ഡെഫിനിഷൻ നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. ഇനി എന്താണ് സോഷ്യോളജി എന്നുള്ളത് നിങ്ങൾ ആ ഒരു ക്ലാസ് കാണുക. മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് sociology and common sense of knowledge ആണ്. Sociology common sense common sense എന്ന് പറഞ്ഞാൽ സാമാന്യബോധം. അതായത് സോഷ്യോളജി തികച്ചും എന്താണ്, സയൻറ്റിഫിക് പരമാണ്. സയൻറ്റിഫിക് പരമായിട്ടുള്ള ഒരു അപ്രോച്ചായിരിക്കും സോഷ്യോളജി എന്ന് പറയുന്നത്. കോമൺ സെൻസ് എന്ന് പറയുമ്പം നമ്മൾ നമ്മളുടെ ചുറ്റുപാടുകളിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തിട്ടുള്ള കാര്യങ്ങൾ, സാംസ്കാരിക ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള ചില മര്യാദകളാണ് കോമൺ സെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയാറില്ലേ, ആ ഇത് മനസ്സിലാക്കണമെങ്കിൽ പഠിക്കുന്നു വേണ്ട, ഒരു സാമാന്യ ബോധം മതി എന്നുള്ളത്. സോ സോ നമുക്ക് പറയുകയാണെങ്കിൽ സോഷ്യോളജിയും കോമൺ സെൻസും രണ്ടും രണ്ടാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ സോഷ്യോളജിയിൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പം തന്നെ അതിൽ ഇപ്പം റിലേഷൻ റിലേഷൻഷിപ്പിൽ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. For example joking relationship. Joking റിലേഷൻഷിപ്പിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ലൈക്ക് ഭാര്യ, ഭർത്താവ്, ഭാര്യയുടെ സഹോദരി. അപ്പം ലൈക്ക് ഈ ഭാര്യയോട് പെരുമാറുന്ന പോലെ തന്നെ ഭാര്യയുടെ സഹോദരിയോട് നമുക്ക് സോറി ഭർത്താവിന് പെരുമാറാൻ സാധിക്കില്ല. അവിടെ ചിലൊരു മര്യാദകളുണ്ട് അല്ലേ? അത് സോഷ്യോളജിയിൽ കറക്റ്റായിട്ട് ജോക്കിംഗ് റിലേഷൻഷിപ്പ് എന്നാണ് ഇതിന് പറയുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ സോഷ്യോളജി പഠിക്കാത്ത ഒരാൾക്ക് അറിയാം, ഒരു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് അറിയാം, ആ ഭാര്യയുടെ അനിയത്തിയോട് ഭാര്യയോട് പെരുമാറുന്ന പോലെ തന്നെ പെരുമാറാൻ പാടില്ല എന്നുള്ളത്. സോ അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത് എവിടെ നിന്നാണ്? നമ്മളുടെ സാംസ്കാരിക ചുറ്റുപാടുകളിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് സോഷ്യോളജിയും ലൈക്ക് കോമൺ സെൻസും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് the intellectual ideas that went into the making of സോഷ്യോളജിയാണ്. സോഷ്യോളജിയുടെ ഉത്ഭവത്തിന് ലൈക്ക് കാരണമായിട്ടുള്ള ചില ഇൻ്റലക്ച്വൽ, അതായത് ലൈക്ക് you know ബുദ്ധി ബുദ്ധിജീവികൾ എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ആ ഒരു പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടിലൊക്കെയാണ് ഈ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിലേക്ക് ആ ഒരു ഇങ്ങനൊരു സബ്ജക്റ്റ് കൺസെപ്റ്റിലേക്ക് വഴിയൊരുക്കിയിട്ടുള്ള ചില നായകന്മാർ, അവരെക്കുറിച്ചാണ് ഈ ഒരു ഭാഗത്തിൽ പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കറിയാം, ലൈക്ക് പതിനെട്ട് പത്തൊമ്പത് പതിനേഴ് ആ നൂറ്റാണ്ടുകളിൽ ഇംഗ്ലണ്ടിലാണ് സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജ സബ്ജക്റ്റ് ഉടലെടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് കാരണമായിട്ടുള്ളത് French revolution, industrial revolution, enlightenment തുടങ്ങിയിട്ടുള്ള ചില മാറ്റങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അതുവരെ നമ്മൾ ലൈക്ക് എന്താണ് സൊസൈറ്റിക്കൊന്നും സൊസൈറ്റിയെക്കുറിച്ചുള്ള പഠനത്തിന് വളരെ വലിയ പ്രാധാന്യങ്ങളൊന്നും നമ്മൾ നൽകിയിട്ടില്ല. അതായത് മതത്തിൻ്റെ ചുറ്റുപാടുകളിൽ നിൽക്കുന്ന മനുഷ്യരും മതത്തിലൂടെ വളരെ മാത്രം മതത്തിലൂടെ മാത്രം എല്ലാത്തിനെയും കണ്ടിരുന്ന മനുഷ്യന്മാരായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. മതത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു കാലഘട്ടം, അതായത് നമുക്കതിനെ ഡാർക്ക് ഏജ് എന്നൊക്കെ വിശേഷിപ്പിക്കാം. സോ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് മനുഷ്യന് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്, അവൻ്റെ ചുറ്റുപാടുകൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് എന്ന് ചില വ്യക്തികൾ അവരുടെ അഭിപ്രായങ്ങൾ മുന്നോട്ട് വെക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ലൈക്ക് എന്താണ് ഈ ഒരു സമൂഹത്തെക്കുറിച്ചുള്ള പഠനം ആവശ്യമാണ് എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് വരുന്നത്. അതിൽ പ്രധാനികളാണ് സെയിന്റ് സിമൺ, ഹെഗൽ, ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തമൊക്കെ ഹെർബർട്ട് സ്പെൻസർ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതേപോലെ തന്നെ അഗസ്റ്റ് കോംറ്റെ, ഇമാൽ ദർക്കീം തുടങ്ങിയവരൊക്കെ. അപ്പം ഇതിൽ നിന്ന് അഗസ്റ്റ് കോംറ്റെ എങ്ങനെ വ്യത്യസ്തനാകുന്നു എന്ന് പറഞ്ഞാൽ ലൈക്ക് അവരൊക്കെ എല്ലാവരും സൊസൈറ്റിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് എന്ന് തന്നെ പറഞ്ഞു. സൊസൈറ്റിയെക്കുറിച്ച് ഈ രീതിയിൽ പഠിക്കണം എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അഗസ്റ്റ് കോംറ്റെ കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് നമ്മൾ സൊസൈറ്റിയെക്കുറിച്ച് പഠിക്കുമ്പം ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ചില ഘടകങ്ങളും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. Like observation, ഹ്യൂമ historical method, experimental. So ഇതൊക്കെ നമ്മൾ സൊസൈറ്റി പഠനത്തിനും ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളൊരു ലൈക്ക് ആശയം മുമ്പോട്ട് വെച്ചതുകൊണ്ടുമാണ് നമ്മൾ അഗസ്റ്റ് കോംറ്റയുടെ അഗസ്റ്റ് കോംറ്റെ സോഷ്യോളജിയുടെ പിതാവായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് material issues that went into the making of സോഷ്യോളജിയാണ്. അപ്പോൾ സോഷ്യോളജിയുടെ മേക്കിങ്ങിൽ കാരണമായിട്ടുള്ള ചില ഘടകങ്ങളാണ് ഏത്, ലൈക്ക് എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ സോഷ്യോളജിയുടെ ഉത്ഭവത്തിന് കാരണമായിട്ടുള്ള ഘടകങ്ങളാണ് enlightenment, industrial revolution, French revolution എന്നിങ്ങനെയുള്ള മൂന്ന് ഘടകങ്ങൾ. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളുടെയും ഭാഗമായിട്ട് സമൂഹത്തിൽ ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ചാണ് ഉണ്ടായത്. ഒരുപാട് മാറാൻ തുടങ്ങി സമൂഹം, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അതേപോലെ തന്നെ ക്യാപിറ്റലിസം സമൂഹത്തിൽ ഉടലെടുക്കാൻ തുടങ്ങി. ഈ ക്യാപിറ്റലിസം സമൂഹത്തിൽ വന്നതോട് കൂടിയിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇപ്പം ലൈക്ക് ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് ആളുകൾ മാറാൻ തുടങ്ങി. അതേപോലെ തന്നെ അർബന അർബനൈസേഷൻ, ഒരുപാട് ഈ അഗ്രികൾച്ചറിലൊക്കെ ഒരുപാട് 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 മാറ്റങ്ങൾ വന്നു. അപ്പോൾ ഈ ഒരുപാട് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരുപാട് ചേഞ്ചസുകൾ സമൂഹത്തിൽ വന്ന സമയത്ത് ലൈക്ക് എന്താണ് നമുക്ക് സമൂഹത്തെക്കുറിച്ച് കൂടുതലും മനസ്സിലാക്കേണ്ടതുണ്ട്, കൂടുതൽ അറിയേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ ലൈക്ക് അതിനെ കുറച്ചുകൂടെ സയൻറ്റിഫിക്കായിട്ട് നമ്മൾ പഠിക്കണം എന്നുള്ള ആ ഒരു ആശയത്തിൽ നിന്നാണ് സോഷ്യോളജി ഉത്ഭവിക്കുന്നത്. സോഷ്യോളജി ആദ്യ കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു enlightenment, industrial revolution, French revolution ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് സോഷ്യോളജി ആദ്യമായിട്ട് ഉത്ഭവിക്കുന്നത് ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ ഈ സോ ആ ഒരു സമയത്ത് ഇംഗ്ലണ്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതായത് മതത്തിന് ഒരുപാട് ഇമ്പോർട്ടൻ്റ് കൊടുത്തിരിക്കുന്ന സമൂഹത്തിൽ നിന്ന് ലൈക്ക് മനുഷ്യനിലേക്ക്, മനുഷ്യന് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് വന്നു. ഒരുപാട് മാറ്റങ്ങൾ ആ സമയത്തുണ്ടായി. അപ്പോൾ സോഷ്യോളജിയുടെ ആ ഒരു ഉത്ഭവമാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് why should we study beginning and growth of sociology in Europe, അല്ലേ? യൂറോപ്പിൽ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് യൂറോപ്പിൽ സോഷ്യോളജി ഡെവലപ്പ് ആയത്? അപ്പം ആ ഒരു സമയത്ത് പിന്നീട് എന്തൊക്കെ കാര്യങ്ങൾ നടന്നു എന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതായത് ഒറിജിൻ ഓഫ് സോഷ്യോളജി എന്ന് പറഞ്ഞിട്ട്. സോ അത് ആ സമയത്ത് കൂടുതലായിട്ടും അതിനെക്കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനി അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the scope of sociology and its relationship to other social science disciplines. Scope of sociology ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സോ നിങ്ങൾ എൻ്റെ ചാനലിൽ നിങ്ങൾ ആ ഒരു ടോപ്പിക്കൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ relationship with other social sciences. അപ്പോൾ സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ ബ്രാഞ്ചസുകളാണ് സോഷ്യോളജി ഉൾപ്പെടുന്ന മറ്റ് സബ്ജക്റ്റുകൾ, like political science, economics, psychology, anthropology തുടങ്ങിയവ. അപ്പോൾ ഇവ തമ്മിൽ ഇവ സോഷ്യോളജി ആയിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വ്യത്യാസപ്പെട്ടു കിടക്കുന്നു എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തിൽ പറയാനുള്ളത് സോഷ്യോളജിയും ആൻഡ് എക്കണോമിക്സ് ആണ്. സോഷ്യോളജി നമുക്ക് എന്താണെന്ന് മനസ്സിലായതാണ്, കാരണം ലൈക്ക് മനുഷ്യനെയും മനുഷ്യൻ്റെ പെരുമാറ്റത്തെയും സയൻറ്റിഫിക് ആയിട്ട് പഠിക്കുക. ഇനി എക്കണോമിക്സ് എന്ന് പറയുന്നത് economics is the study of production, consumption, exchange and distribution. Okay, like നമുക്ക് അതായത് നമ്മളൊരു ഉൽപ്പാദനത്തിൻ്റെ പ്രൊഡക്ഷനും കൺസപ്ഷനും അതിൻ്റെ എക്സ്ചേഞ്ചും ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചൊക്കെ പഠിക്കുന്നതാണ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. എക്കണോമിക്സിൻ്റെ പിതാവ് ആഡം സ്മിത്താണ്. അപ്പോൾ നമുക്ക് ഇത് ഇവ തമ്മിലുള്ള സിമിലാരിറ്റീസ് എന്താണ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എന്താണെന്ന് നമുക്ക് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ സോഷ്യൽ നോംസും സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ എക്കണോമിക് ആക്ടിവിറ്റീസുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. അതായത് സോഷ്യോളജിയും എക്കണോമിക്സും എങ്ങനെ ബന്ധപ്പെട്ടു കിടക്കുന്നു എന്നത്. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് സോഷ്യോളജി ആൻഡ് പൊളിറ്റിക്കൽ സയൻസ് ആണ്. സോഷ്യോളജി നമ്മൾ എന്താണെന്നുള്ളത് ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് പൊളിറ്റിക്കൽ സയൻസ് ആണ്. ഇപ്പോൾ ഒരു രാജ്യത്തിൻ്റെ അധികാരം ആരിൽ നിക്ഷിപ്തമായിരിക്കുന്നു, അത് ഭരണഘടന എങ്ങനെ എങ്ങനത്തെ രീതിയിലാണ് ആ ഭരണഘടന എന്നുള്ള കാര്യങ്ങളാണ് പൊളിറ്റിക്കൽ സയൻസിലൂടെ നമ്മൾ പഠിക്കുന്നത്. എങ്ങനെ സോഷ്യോളജി പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുമ്പം സോഷ്യോളജി എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല എങ്ങനെയാണ് സോഷ്യൽ ഗ്രൂപ്പ്സ് ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ കുറിച്ച് പഠിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ സോഷ്യോളജി ഇടപെടുന്നുണ്ട്.
ഇത് രണ്ടുമാണ് ഇവ തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് സോഷ്യോളജി ആൻഡ് സൈക്കോളജിയാണ്. സൈക്കോളജി എന്ന് പറഞ്ഞാൽ മനഃശാസ്ത്രം. അത് സോഷ്യോളജി എന്ന് പറയുമ്പം മനുഷ്യനെയും മനുഷ്യൻ്റെ സമൂഹത്തെയും കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. എന്നാൽ സൈക്കോളജി എന്ന് പറയുമ്പം ലൈക്ക് മനുഷ്യൻ്റെ മാനസിക വിഷയങ്ങളെ അല്ലെ മാനസികമായിട്ടുള്ള കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന വിഷയമാണ് സൈക്കോളജി എന്ന് പറയുന്നത്. ഇനി ഇവ രണ്ടും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും പെരുമാറ്റം, അതായത് ഏതൊരു സോഷ്യൽ കോണ്ടെക്സ്റ്റിലും എങ്ങനെയാണ് എന്നാണ് സോഷ്യോളജിയിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സോഷ്യോളജി ആൻഡ് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററി എന്ന് പറയുമ്പം history is the record of past. അതായത് നമ്മളുടെ പാസ്റ്റ് ലൈഫിന് റെക്കോർഡ് ചെയ്യുന്നതാണ് നമ്മൾ ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതായത് മനുഷ്യ സമൂഹത്തിൻ്റെ ആ ഒരു ലൈക്ക് പുരാതന കാലം മുതൽ ഇന്നത്തെ ഒരു കാലഘട്ടം വരെയുള്ള ഒരു വികസനം ആണ് നമ്മൾ ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റിലൂടെ പഠിക്കുന്നത്. ഹിസ്റ്ററിയും സോഷ്യോളജിയും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സോഷ്യൽ സ്ട്രക്ചറും അതിൻ്റെ എവല്യൂഷനൊക്കെ അനലൈസ് ചെയ്യുന്നതിന് വേണ്ടി ഹിസ്റ്റോറിക്കൽ ഡാറ്റ, അതായത് ഹിസ്റ്റോറിക്കൽ സോഷ്യോളജി യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ലാസ്റ്റായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സോഷ്യോളജി ആൻഡ് ആന്ത്രോപോളജിയാണ്. ആന്ത്രോപോളജി എന്ന് പറഞ്ഞാൽ നരവംശ ശാസ്ത്രം. നമ്മൾ നമ്മളുടെ പ്രിമിറ്റീവ് കൾച്ചറും അവരുടെ ആ ഒരു മനുഷ്യന്മാരെയും അവരുടെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസും അവരുടെ സംസ്കാരങ്ങളൊക്കെ പഠിക്കുന്നത് പഠിക്കുന്നതിനെയാണ് നമ്മൾ ആന്ത്രോപോളജി, നരവംശാസ്ത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സോഷ്യോളജിയും ആന്ത്രോപോളജിയും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ലൈക്ക് അതായത് സോഷ്യോളജിയിൽ നമ്മൾ കൾച്ചറൽ പ്രാക്ടീസസ് ഒക്കെ മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഈ കൾച്ചറൽ പ്രാക്ടീസസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആന്ത്രോപോളജിസ്റ്റുകൾ യൂസ് ചെയ്യുന്ന എത്നോഗ്രഫിക് സർവേ ഒക്കെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചാപ്റ്ററിൽ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നോ ആ രീതിയിലാണ് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മളുടെ ക്ലാസ്സിൽ പറയാനുള്ളത്. ഓൾമോസ്റ്റ് കവർ ചെയ്തു. പിന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ നന്നായിട്ട് ടെക്സ്റ്റ് ബുക്ക് വായിക്കുക. ഓക്കെ ഓക്കെ അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.